നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi Diary-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് വലിയൊരു സന്തോഷം കൊണ്ട് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം എന്താണ് നമ്മുടെ സന്തോഷം?
അപ്പൊ എന്താണ് ഞങ്ങളുടെ സന്തോഷം എന്നുള്ളത് ദേ തൊട്ട് പിന്നാലെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്കത് വേഗം ഒന്ന് കണ്ടിട്ട് വരാട്ടോ.
അതെ, ഞങ്ങളിവിടുന്ന് ഒരു വണ്ടി എടുക്കാൻ വന്നതല്ലേ?
അതെ, അരുണേട്ടന്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പൊ അത് എന്താ പറയാ,
അതെ, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി കേട്ടോ. അത് ആ ഒരു വണ്ടിനോടുള്ള കമ്പം കൊണ്ട് എടുക്കുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വണ്ടി ഏതാണെന്നൊക്കെ കാണണ്ടേ.
ഞങ്ങളുടെ വീട്ടുകാർക്ക് സർപ്രൈസ് ആട്ടോ, അവർക്കൊന്നും അറിയില്ല. അപ്പൊ എ- അറിയാം എടുക്കുന്നുണ്ടെന്ന് അറിയാം, പക്ഷെ ഏതെങ്ങനെന്നൊക്കെ അവർക്കും സർപ്രൈസ് ആണ്. അപ്പോൾ ഏത് വണ്ടി എടുക്കണത് എന്താണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ചെറിയൊരു കുഴപ്പമുണ്ട് കേട്ടോ, നമ്മള് ഇന്നലെ കയറിയതാണ് ഫ്ലൈറ്റ്.
ഇന്നലെ പതിനൊന്ന് മണിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചു. ബാക്കിയെല്ലാം പിന്നെ ഫ്ലൈറ്റിൽ നിന്നുള്ള ഭക്ഷണമായിരുന്നു. കൊണ്ട് നമുക്കത് ശരിക്കും പിടിച്ചില്ല. സുമിക്കാണെങ്കിൽ രണ്ടു വട്ടം ഒമിറ്റൊക്കെ ചെയ്തു. ടയേർഡാണ് ആള്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തീർത്ത് വീട്ടിലെത്താനുള്ളതാണ് പരിപാടി അല്ലേ?
അതെ, അപ്പൊ നമ്മള് വണ്ടി എടുത്തിട്ട് നേരെ നമുക്ക് വീട്ടിൽ പോവാം.
ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. അത് നമ്മൾ ഒരുപാട് തവണ സെർച്ച് ചെയ്യലും എവിടെ അവൈലബിൾ ആണെന്നൊക്കെ നോക്കലൊക്കെയായിരുന്നു നമ്മുടെ പരിപാടി. അപ്പം ഞങ്ങളുടെ മുഖത്ത് ചെറുതായിട്ടൊരു ക്ഷീണം തോന്നിയിരിക്കാം. എന്താ വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് വരികയാണല്ലോ, ഫ്ലൈറ്റ് കയറി വരുന്നതിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെയാണ് മുഖത്ത്. അതൊഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഹാപ്പിയാണ് കേട്ടോ. എന്നുവെച്ചാൽ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് നമുക്ക് സ്വന്തമായിട്ടൊരു വണ്ടി എന്ന് പറയുമ്പോൾ. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ, ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും എല്ലാവർക്കും. അപ്പോൾ അത് ഞങ്ങൾ സന്തോഷത്തോടെയും എല്ലാവരുടെ അനുഗ്രഹത്തോടെയൊക്കെ നമ്മൾ അത് സൈൻ ചെയ്തൊക്കെ കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ വണ്ടി കാണാം കേട്ടോ. ഞങ്ങളും ഞങ്ങൾ ഞങ്ങൾക്ക് തരാൻ പോണ വണ്ടി കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം കയറി വന്നപ്പോഴേ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഷീറ്റ് ഇട്ടതും കൊണ്ട് നമ്മുടെ വണ്ടി കാണാൻ പറ്റിയില്ലല്ലോ. അപ്പം ഞങ്ങളും വിചാരിച്ചു എന്തായാലും വേണ്ടിയില്ല വണ്ടി എടുക്കും, വണ്ടി കാണിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട്, അതായത് ഞങ്ങൾക്കും കാണണം നല്ല അടിപൊളിയായിട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു രീതിയിലാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി, ഫോർഡിൻ്റെ എൻഡോറാണ്. അതുമാത്രമല്ല ബ്ലാക്ക് കളറ് ഒരുപാട് കാലമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ബ്ലാക്ക് കളറിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമായിട്ടുണ്ട് കേട്ടോ, ഒരു കളറാണെന്നുണ്ടെങ്കിലും വണ്ടിയാണെങ്കിലൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. അങ്ങനെ നമ്മുടെ വണ്ടീൻ്റെ കീ തരാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അതേപോലെ തന്നെ അവർക്കും ഇതിൻ്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് അവരുടെ റീൽസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊന്ന് പോസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടീൻ്റെ കീയൊക്കെ കിട്ടി. ഇനി വണ്ടീനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസും എങ്ങനെയുണ്ട് അതിൻ്റെ വർക്കിങ്, എത്രത്തോളം ഓക്കെ ആണെന്നുള്ളതൊക്കെ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ.
ഇതിപ്പോൾ നമ്മൾ കുറച്ച് തിരക്ക് പിടിച്ച സമയത്താണ്, നമ്മൾ വന്ന സമയത്താണ് ഇതിൻ്റെ എഴുത്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറൊന്നും കൊണ്ടല്ല, വീട്ടിൽ പോയാൽ നമുക്ക് പിന്നൊന്നും വരാനുള്ള സമയമില്ല. കാരണം കല്യാണമായി, നമ്മുടെ അനൂപിൻ്റെ കല്യാണമാണ്. അപ്പം അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് പിന്നൊരു വണ്ടി ആ ഒരു ഇടയ്ക്ക് എടുക്കാൻ പോയി എടുക്കാനുള്ള സമയമില്ല. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരെയാണിത്. അപ്പോൾ അതിന് നമുക്ക് സമയം ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഇന്നെടുത്തത് കേട്ടോ. പിന്നെ ഞങ്ങൾക്കൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഇത് വാങ്ങി വെച്ച് കാണണമല്ലോ നമുക്കിത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാണ് നേരെ എയർപോർട്ടിൽ നിന്ന് വണ്ടി എടുക്കാൻ തന്നെ പോയത്. അങ്ങനെ നമ്മുടെ വണ്ടി എല്ലാം റെഡിയാണ്. അതിന് ശേഷം ആ വണ്ടീൻ്റെ കീ വാങ്ങണ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഒരു കേ ചെറിയൊരു കേക്ക് മുറിക്കലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴിച്ചിട്ട് നല്ല അടിപൊളി കേക്കായിരുന്നേ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കിനി വീട്ടിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു എന്താ പറയുക ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്.
അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ ഒരു സ്വപ്ന വാഹനം എടുക്കാൻ പോകട്ടോ. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടേക്കാം.
അപ്പോൾ ഇത് ഫസ്റ്റ് വണ്ടിയല്ല കേട്ടോ, I mean ഇത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, പുതിയ വണ്ടിയല്ല. ഇതിൻ്റെ പുതിയ വണ്ടിയൊന്നും വാങ്ങാനുള്ള ത്രാണി നമുക്കായിട്ടില്ല കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ.
പ്രാർത്ഥിച്ചില്ലേ?
ഒരുപാട് വിലയൊന്നും ആയിട്ടില്ല, എന്നാൽ ചെറിയ കാർ വാങ്ങുന്നതിൻ്റെ വിലയായിട്ടുള്ളൂ. അങ്ങനെ നമ്മളൊരു വണ്ടി എടുത്തതാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇനി നമ്മൾ നേരെ നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോവാണ്. അവിടെ പോയിട്ട് നമ്മുടെ വണ്ടിയൊക്കെ ഒന്ന് പൂജിക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി അല്ലേ?
ആ ഞങ്ങൾ രണ്ടാളും മാത്രമല്ല, അമ്മയും വരുന്നുണ്ട്. അമ്മേനെ കാണിച്ചു തരാം. അമ്മ ഇപ്പോൾ വരും കേട്ടോ. അപ്പോൾ അടുത്തുള്ള അമ്പലത്തിൽ പോയി നമുക്ക് വണ്ടി ഒന്ന് വാഹന പൂജയൊക്കെ നടത്തിയിട്ട് വരാം. ഓരോരുത്തരുടെ വിശ്വാസം അങ്ങനെ, പിന്നെ എല്ലാവർക്കും ഒരു സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ അമ്മ ദാ ഒരുങ്ങി വരുന്നുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് കേട്ടോ പോകുന്നത് അമ്പലത്തിലേക്ക്. അപ്പോൾ നമുക്ക് പോവാം.
അതെ.
ഓക്കെ, അപ്പൊ ആ ഫോൺ കൊടുക്കുന്നില്ല. ആ നമ്മുടെ വലിയ തെങ്ങില്ലേ, അതിന് തടം എടുക്കാൻ ഇപ്പൊ തന്നെ വരും. തടം എടുക്കാൻ പറോട്ടം വരും ഇപ്പം. ആ തെങ്ങില്ല.
അപ്പൊ ഞങ്ങള് അമ്പലത്തിന്റെ അവിടേക്ക് എത്താനായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളേ, ഒരു അഞ്ച് മിനിറ്റ്, ആ അഞ്ച് മിനിറ്റ് ഉള്ളൂ, അഞ്ച് മിനിറ്റ് ഇല്ല. അപ്പൊ അതേ ഇതാണ് അമ്പലം, അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ.
അയ്യപ്പ ക്ഷേത്രമാണ്.
റൈറ്റ് സൈഡിലുള്ളത് ഇതാണ് അമ്പലം. വലിയ ആലൊക്കെയാണ് കേട്ടോ.
അമ്പലത്തിൽ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ, പക്ഷേ പാട്ടുണ്ടായിരുന്നു കേട്ടോ, രാവിലെ അല്ലേ. അപ്പോൾ ഈ അമ്പലത്തിലെ പാട്ട് കേൾക്കാൻ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അതേപോലത്തെ ആലിൻ്റെ ചോട്ടിൽ വന്നിരിക്കുക എന്ന് പറയുന്നത് അതിലും വലിയൊരു പ്രത്യേകത. എന്താ വെച്ചാൽ നല്ലൊരു പീസ്ഫുള്ളാണ് നമുക്ക് കിട്ടുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ ആലിൻ്റെ ചോട്ടിൽ അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്നിരിക്കണം. അതായത് രാവിലെയൊക്കെ വന്നിരിക്കുമ്പോൾ പ്രാർത്ഥനയും നമ്മൾ പ്രാർത്ഥിക്കലൊക്കെ കഴിഞ്ഞ് അവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നൊക്കെ പോകേണ്ടത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ വണ്ടി നേരെ അമ്പലത്തിൻ്റെ നടേൻ്റെ ആ നടയല്ല, അമ്പലം കുറച്ച് ഹൈറ്റിലാണ്. താഴ്ഭാഗത്തുള്ള ആ ഒരു ഭാഗത്ത് നമ്മളെ വണ്ടി കയറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ പൂജിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞു. അപ്പോൾ പ്രസാദമൊക്കെ വാങ്ങാൻ കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു അമ്പലം. അപ്പോൾ നമ്മുടെ പ്രസാദമൊക്കെ കിട്ടി നമ്മൾ താഴത്തേക്ക് പോവുകയാണ്. തിരുമേനി അവിടെ എത്തിയിട്ടുണ്ട് വണ്ടി പൂജിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ് കേട്ടോ. ഓരോന്നിലും ഓരോരുത്തർക്ക് വിശ്വാസം ഉണ്ടാകും. അങ്ങനെ നമ്മുടെ ഒരു വിശ്വാസം, നമ്മുടെ വീട്ടുകാരുടെ ഒരു സന്തോഷം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അപ്പോൾ അതാ ഇവിടെ പൂ വണ്ടി വാഹന പൂജ എന്ന് പറയുന്നതൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മയും അരുണേട്ടനും തിരുമേനിയും എല്ലാവരും അവിടെ ഉണ്ട്. റോഡിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ ഈ ഒരു അമ്പലം ഉള്ളത്. എന്താ പറയുക, ഒരുപാട് ഉള്ളിലേക്കൊന്നല്ല അമ്പലം, മെയിൻ റോഡിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ അമ്പലം ഉള്ളത്. ഇവിടെ വർഷാവർഷം അഖണ്ഡനാമം ഒക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ വലിയൊരു പരിപാടിയായിട്ടാണ് അത് നടത്താറുള്ളത്. അപ്പോൾ അതേ നമ്മുടെ വണ്ടീനെ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളും മനസ്സിൽ പ്രാർത്ഥിക്കുകയായിരുന്നു എല്ലാം ശുഭമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ. അപ്പോൾ അതേ നമ്മൾ മൂന്ന് പേര് മാത്രമേ വന്നിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ കല്യാണ തിരക്കായല്ലോ, കുഞ്ഞ് വേറെ സ്ഥലത്ത് പോയേക്കാണ് എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് രാ വെളുപ്പിനെ പോയി കോഴിക്കോടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അച്ഛനവിടെ ഇല്ല. അങ്ങനെ എല്ലാവരും തിരക്കിലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്ന് പേര്, അതും ഞങ്ങൾക്ക് പണിക്കാരുണ്ട് വീട്ടിൽ, തെങ്ങിന് ഇതാക്കാനും അങ്ങനെ അതുപോലെ പെയിൻറ്റ് ചെയ്യാനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കും ഞങ്ങൾക്കാണെങ്കിലൊക്കെ ധൃതിയുണ്ട്, പെട്ടെന്ന് പോയിട്ട് വേറെയും കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ അതേ വാഹന പൂജ കഴിഞ്ഞപ്പോൾ തിരുമേനി പറയണം വണ്ടി മുന്നിലേക്ക് എടുത്തിട്ട് പിന്നെ തിരിച്ച് ബാക്കിലേക്ക് എടുക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ എല്ലാവരും തിരക്കിലാണ്. ഉള്ള തിരക്കിൽ കിട്ടിയ സമയത്ത് രാവിലെ ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അതേ വണ്ടിയൊക്കെ ആയി. അപ്പോൾ സെക്കൻഡ് നമ്മൾ വിചാരിക്കും, ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഞങ്ങൾക്ക് ആകെ ഒരു നിർബന്ധം ഉണ്ടായിരുന്നുള്ളൂ, ഏഴ് പേർക്കോ അല്ലെ എട്ടും എട്ട് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു സെവൻ സീറ്റർ വണ്ടി വാങ്ങുക എന്നുള്ളത്. കാരണം നമ്മൾ അത്യാവശ്യം വലിയൊരു കൂട്ടുകുടുംബമായിട്ടാണ് അരുണേട്ടൻ്റെ ഫാമിലിയിൽ ഉള്ളത്. അതായത് ഇപ്പം നമ്മൾ എങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ആൾക്കാരുണ്ടാകും. ഒരു ചെറിയ പരിപാടി വെക്കുകയാണെങ്കിലും അത്യാവശ്യം ആൾക്കാരുണ്ടാകും കേട്ടോ. അപ്പോൾ ഈ ഫൈവ് സീറ്റർ വണ്ടി എൻ്റെ വീട്ടിൽ ഫൈവ് സീറ്ററാണ്, അരുണേട്ടൻ്റെ ചേച്ചീൻ്റെ വീട്ടിലും ഫൈവ് സീറ്ററാണ്. അപ്പോൾ ഫൈവ് സീറ്റർ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ആര് പോവുകയാണെങ്കിലും കുറച്ച് അധികം ആൾക്കാരുണ്ടാകുമ്പോൾ ഒരു സെവൻ സീറ്റർ വേണമെന്നുള്ളതായിരുന്നു നമ്മൾ ആദ്യം ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരു സെവൻ സീറ്റർ നോക്കി നോക്കിയാണ് നമുക്ക് ഈ ഒരു വണ്ടി റെഡി ആയത് കേട്ടോ. സെക്കൻഡ് ഹാൻഡ് വണ്ടി ആണെന്നുണ്ടെങ്കിലും നല്ല പക്കാ കണ്ടീഷനിലുള്ളൊരു വണ്ടി വണ്ടിയായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം എല്ലാവർക്കും പോകാനുള്ള ഒരു സ്പേസും ഉണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വണ്ടിയിലേക്ക് എത്തുന്നത്. അതായത് ഇത്ര വലിയൊരു വണ്ടി ഇല്ലെങ്കിൽ നമുക്ക് ഇപ്പം ഇത് കാണുന്നവർക്ക് ചില ചെറിയ വണ്ടി എടുത്താൽ മതി എന്ന് പറയും. പക്ഷേ നമ്മുടെ നീഡ്സ് എന്താ നോക്കണം, അതായത് നമ്മുടെ ആവശ്യകത എന്താണെന്ന് നോക്കിയിട്ടാണ് നമ്മൾ വണ്ടി എടുത്തിട്ടുള്ളത്. നമുക്കൊരു ഏഴ് പേർക്ക് ഇരുന്ന് പോകണം. നമ്മൾ എങ്ങോട്ട് പോവുകയാണെങ്കിലും ഒരു അഞ്ചോ ആറോ പേര് എന്തായാലും ഉണ്ടാകും. അങ്ങനെ ഇല്ലാതെ നമുക്ക് പോകാൻ കഴിയില്ല, കാരണം അത്ര ആൾക്കാരുണ്ട് നമ്മൾ.
അപ്പോൾ അത് വണ്ടിയൊക്കെ വാഹന പൂജ കഴിഞ്ഞ് അരുണയുടെ പുറത്തേക്ക് അത് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പോണതിന് മുമ്പ് അമ്പലത്തിൽ നിന്ന് കുറച്ച് പ്രസാദമൊക്കെ കഴിച്ചിട്ടോ. ഒരുപാട് നാളായി അമ്പലത്തിൽ നിന്ന് പ്രസാദം കഴിച്ചിട്ടും അമ്പലത്തിൽ പോയിട്ടും എല്ലാം. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മേനോട് എന്താ കാര്യമൊക്കെ പറഞ്ഞിട്ട് വരികയാണ്. ഇനി നമ്മൾ നേരെ തിരിച്ച് പോകാൻ നിൽക്കുക കേട്ടോ.
അപ്പൊ അങ്ങനെ നമ്മുടെ വാഹന പൂജയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ കുറച്ച് പണിയൊക്കെ ഉണ്ട്, കല്യാണമൊക്കെ അല്ലേ, അപ്പൊ അതിന്റെ തിരക്കിലൊക്കെയാണ്. ഞാൻ വീട്ടിൽ പോയിട്ട് കാണാം കേട്ടോ.
അപ്പൊ നമ്മള് വീട്ടിൽ പോവാണ് കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാട്ടോ ഈ ഒരു അമ്പലം, കുറച്ച് ദൂരമുള്ളൂ.
അത് കൊടുത്തു ഇരുന്നൂറ്റി.
അപ്പൊ പോവല്ലേ? അടക്കട്ടെ. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി ബാക്കി വീട്ടിലെ വിശേഷങ്ങളൊക്കെ നമ്മള് ലൈഫ് ഓഫ് അരുൺസുമിയിൽ കാണിക്കും കേട്ടോ. അപ്പൊ വണ്ടിയൊക്കെ പോയിച്ചു.
അപ്പൊ നമ്മുടെ
ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അല്ലേ അരുണേട്ടാ വണ്ടി എടുക്കുക എന്നുള്ളത്?
അതെ
നേരാ, നമ്മളൊരു ആഗ്രഹമായിരുന്നു.
ഒരു വണ്ടി മേടിക്കുക എന്നുള്ളത് നമ്മുടെ ആഗ്രഹമായിരുന്നു. അത് സെവൻ സീറ്റർ മേടിച്ചതെന്ന് വെച്ചാൽ, വലിയ വണ്ടി മേടിച്ചു വെച്ചാൽ നമ്മുടെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ച് പോകണമെങ്കിൽ ഞങ്ങൾ വലിയൊരു കൂട്ടുകുടുംബമാണ്.
നമ്മള് കാണുന്ന പോലെയല്ല, നമ്മള് വലിയ കൂട്ടുകുടുംബാണ്.
അപ്പൊ എല്ലാവർക്കും കൂടെ പോകാനൊരു വണ്ടി എന്നൊരു ഇതിലാണ് ഞങ്ങൾ വണ്ടി മേടിച്ചത്. അതൊരു ആഗ്രഹമായിരുന്നു. ഓരോ സ്വപ്നങ്ങളില്ല, ഈ എല്ലാ സ്വപ്നങ്ങളും നമ്മൾ നേടിത്തന്ന ആഫ്രിക്ക കേട്ടോ, മലാവിയാണ്.
ഉം.
മലാവിയിൽ നിന്നാണ് നമുക്കിതെല്ലാം കിട്ടിയിട്ടുള്ളത്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ മലാവിനെ അത്രയും സ്നേഹിക്കുന്നത്.
ഒന്നുമില്ലാത്തതെന്ന് എന്തൊക്കെയോ ആക്കി തന്നത് മലാവി എന്ന് പറയുന്ന രാജ്യമാണ്.
ആ ഒന്നുമില്ലാത്തത് ഞങ്ങൾ എന്തൊക്കെയോ ആയി മാറിയത് ഇവിടുന്നാണ്.
അപ്പൊ നമ്മള് ഒരാഗ്രഹത്തിനനുസരിച്ച് ഒരു വണ്ടി വാങ്ങി. അരുണേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും ഇരുന്ന് പോകാൻ വേണ്ടിയിട്ടാട്ടോ ഫൈവ് സീറ്റർ നോക്കാതെ സെവൻ സീറ്റർ നോക്കിയത്. പിന്നെ ഒരു പുതിയ വണ്ടി എടുക്കാനുള്ള വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അരുണേട്ടന് കുറെ നാളായിട്ട് ഈ എൻഡോർ എടുക്കാന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ സെർച്ചിങ്ങിലായിരുന്നു കുറെ നാളായിട്ട്. അങ്ങനെയാണ് നമ്മളിപ്പോ ഈ എൻഡോർ എടുത്തത്. പക്ഷെ യാത്രയൊക്കെ അടിപൊളിയാണ്, ഭയങ്കര സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇന്ന് വണ്ടീന്റെ പൂജയൊക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. അപ്പൊ അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പൂജിച്ച് നമ്മുടെ വീട്ടിലെത്തിട്ടോ. ഈ കാണുന്നത് അമ്മേന്റെ കപ്പയൊക്കെയാണ് കേട്ടോ, അടിപൊളി കപ്പയൊക്കെ ഉണ്ട്. അതൊക്കെ പറിച്ച് കഴിക്കണം. അപ്പൊ ഞങ്ങളുടെ ഈ സന്തോഷം നിങ്ങൾക്ക് സന്തോഷമായി കാണുമെന്ന് ഞങ്ങൾക്ക് അറിയാം. കാരണം എല്ലാവരും നമ്മുടെ സന്തോഷത്തിൽ പങ്കു ചേരാറുണ്ടെന്ന് നമ്മുടെ വീഡിയോ കാണുമ്പോഴും കമന്റ് കാണുമ്പോഴൊക്കെ അറിയാം. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസാട്ടോ.
ഇതിലാണ് കയറുന്നേ, അതോ അപ്പുറത്തൂടെയോ?
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മലാവിയിലെ വീഡിയോസ് ഒക്കെ വഴിയെ വരും കേട്ടോ. പക്ഷെ ഇപ്പൊ നമ്മൾ നാട്ടിലായതുകൊണ്ട് നാട്ടിലെ ഓരോരോ വിശേഷങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുള്ളൂ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോസും പ്രവർത്തനങ്ങളും എല്ലാം നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.